നൽകാമോ? മാമരക്കൊമ്പിലാടാനും ചാടാനും ആര് പഠിപ്പിച്ചു? മാമരക്കൊമ്പിലാടാനും ചാടാനും ആര് പഠിപ്പിച്ചു? പാലും കുലുക്കിനി വന്നാലോ പാലും പഴവും ഞാൻ നൽകിയിടാം. കണ്ണാര കണ്ണാ.
എൻ്റെ കേരളം പ്രദർശന വിപണനമേളയിലെ സ്മാർട്ട് അംഗനവാടിയിലാണ് നമ്മൾ. നല്ല മനോഹരമായൊരു സ്മാർട്ട് അംഗനവാടി. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കൂടെ ഒന്നുകൂടെ ഒന്ന് പഠിക്കാൻ തോന്നുകയാണ് അംഗനവാടി പോയി. അത്ര മനോഹരമാണ്. ഇവിടെ ധാരാളം ആളുകൾ ഇത് കണ്ട് നിൽക്കുന്ന ആളുകളുമുണ്ട്. ഈ അംഗനവാടി എങ്ങനെയുണ്ട്?
Super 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 super.
സൂപ്പറാ. പിള്ളേരൊക്കെ ഇവിടെ ഒന്നുകൂടെ വിടാൻ തോന്നുമോ?
വിടാൻ തോന്നും.
അടിപൊളി അല്ലേ? എങ്ങനെയുണ്ട് ഈ അംഗനവാടിയുടെ പുതിയ രീതികളൊക്കെ?
സൂപ്പർ അല്ലേ?
നമുക്കപ്പം അധ്യാപകരോട് തന്നെ ചോദിക്കാം. അംഗനവാടി ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾ അംഗനവാടി ടീച്ചേഴ്സ് ആണല്ലേ? ടീച്ചറെ, എങ്ങനെയുണ്ട് അംഗനവാടിയുടെ കുട്ടികളൊക്കെ ഇപ്പം കൂടുതൽ വരുന്നുണ്ടോ? സ്മാർട്ടൊക്കെ ആയത് എന്താണ് ഈ സ്മാർട്ട് അംഗനവാടി എന്ന് പറഞ്ഞാൽ?
ആ, ഉണ്ടല്ലോ. നമ്മൾ എല്ലാ സൗകര്യങ്ങളും എല്ലാം ഇതോടുകൂടി നല്ല രീതിയിൽ നമ്മൾ അംഗൻവാടിയിലെ കുഞ്ഞുങ്ങളെ ആ പ്രായം അനുസരിച്ചുള്ള ക്ലാസ്സുകളും അതിനനുസരിച്ചുള്ള കളികളും പിള്ളേരെ പ്രാവർത്തികമാക്കി വിടുന്നു.
ആണോ?
അതെ,
ആ, കുട്ടികൾക്ക് വന്ന ഉല്ലസിക്കാനുള്ള എല്ലാ സൗകര്യം.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
മുമ്പ് ഞാൻ വന്നപ്പോൾ ഈ ടീച്ചറാണ് ഇവിടെ നിന്ന് കുട്ടികളെ കളിപ്പിച്ചോണ്ടിരുന്നത്.
ഞാൻ കളിപ്പിച്ചുകൊണ്ടിരുന്നു.
ആ, അപ്പം കുട്ടികളൊപ്പം ആടുകയും പാടുകയും ഒക്കെ ചെയ്യുവാണല്ലേ?
തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് കുട്ടികളെ അംഗൻവാടിയിലോട്ട് ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമ്മൾ സ്മാർട്ട് അംഗൻവാടി കൊണ്ട് നമ്മൾ മുന്നിൽ വെക്കുന്നത്. അതോടൊപ്പം നമ്മൾ കുട്ടികളെ എത്ര ആകർഷിച്ച് അംഗൻവാടിയിലോട്ട് കൊണ്ടുവരുന്നത് അത്രയും കുട്ടികളുടെ എണ്ണം നമുക്ക് വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആട്ടമോ പാട്ടോ അവരിലോട്ട് ഇറങ്ങി അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുന്നു.
അതായത് ഇപ്പോൾ കുട്ടികൾ എത്തുവാണെങ്കിൽ നമുക്ക് ടീച്ചറിൻ്റെ ഒരു പാട്ടോടൊക്കെ ഡാൻസ് ഒക്കെ കാണാൻ സാധിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ അല്ലാതെ നമ്മൾ ചെയ്യുന്നില്ല. ഇതൊരു നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. ഇതാണ് സ്മാർട്ട് അംഗനവാടി. ആളുകൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഇതിനെപ്പറ്റി വീക്ഷിക്കുന്നുണ്ട് അല്ലേ? പല ആളുകളും ചോദിക്കുമായിരിക്കും ഇനി അംഗനവാടി വിടട്ടെ എന്നല്ലേ?
അതെ അതെ. ഇപ്പം അംഗൻവാടി എന്ന് പറഞ്ഞാൽ മറ്റുള്ള സ്കൂളുകളെക്കാട്ടിൽ ഫേമസ് ആയി കൊച്ചു കുഞ്ഞുങ്ങളെയാണ് ഞങ്ങൾ ഏൽപ്പിക്കുന്നത്. അമ്മമാർ അവരുടെ കൈകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് തരികയാണ്. അവരെ നമ്മുടെ മക്കളോടൊപ്പം മക്കളെ പോലെ തന്നെ ഞങ്ങൾ വളർത്തി, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഇതുമില്ലാതെ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർത്തി ഞങ്ങൾ അമ്മമാരെ ഏൽപ്പിക്കുകയാണ്.
അക്ഷരങ്ങളോടൊപ്പം മാതൃസ്നേഹമാണ് നമ്മൾ.
അക്ഷര മാതൃസ്നേഹം, അതോടൊപ്പം ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, കൗമാരക്കാർ, അങ്ങനെ എല്ലാവർക്കും പിന്നെ ഡിസേബിലിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ, ഇവരെ എല്ലാം ഞങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്.
പോഷകാഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ അവിടെ നിന്നാണ് പോകുന്നത്.
പോഷകാഹാരം ഉൾപ്പെടെ.
തീർച്ചയായിട്ടും വലിയൊരു സേവനമാണ് അംഗനവാടി നമ്മുടെ പൊതുസമൂഹത്തിന് നൽകുന്നത്. ഇവിടെ എത്തുമ്പോഴും നമ്മൾ ഇവിടെ അകത്ത് കയറി നിൽക്കുമ്പോൾ പുറത്ത് ആളുകൾ ധാരാളം ആളുകളാണ് ഈ അംഗനവാടി ഒന്ന് വീക്ഷിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. കണ്ടൊരു കുട്ടി, ആ കുട്ടികളുമായി അവർ ഈ പെട്ടെന്ന് തന്നെ ടീച്ചേഴ്സിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അവർ ഈ കൊച്ചു കുട്ടികളെ വളരെ പെട്ടെന്ന് ആകർഷിപ്പിക്കാൻ അവർക്കൊരു കഴിവ് തന്നെയാണ്, ഒരു പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇപ്പം നമുക്ക് നോക്കാം. അടിപൊളി. വീണോ?
അവൻ അവിടെ നിരങ്ങുന്ന ചെല്ലടാ.
എങ്ങനെയുണ്ട്?
ഓക്കെ, അങ്ങനെ അംഗനവാടിയുടെ സ്റ്റാൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ എൻ്റെ കേരളം പ്രദർശന വിപണന മേളയെ പറ്റി ചില ആളുകളെങ്കിലും വിമർശിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഇത്രയും വലിയ ഒരു AC building അല്ലെങ്കിൽ AC ശീതീകരിച്ച സ്റ്റാളുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്ന സർക്കാരിൻ്റെ ഒരു വാർഷിക ആഘോഷത്തിൻ്റെ ധൂർത്ത് അല്ലേ എന്നോ ചോദിക്കുന്ന ആളുണ്ട്. അവർക്കുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ ഈ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സ്റ്റാളിലേക്ക് എത്തുമ്പോൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന നമുക്ക് കാണാം, ഗാർഹിക പീഡന പരാതികൾ ഇവിടെ സ്വീകരിക്കും, അതുപോലെ ലീഗൽ ഹെൽപ്പ് ഡെസ്ക് കാണാൻ സാധിക്കും, മറ്റ് അനവധി കാര്യങ്ങൾ. ഇതിലെ നമ്മൾ ചിലതൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോഴത്തേക്കൊന്ന് ഒരു കുറിപ്പ് വായിക്കാവുന്നതാണ്. വിവാഹശേഷവും വരനും വരൻ്റെ വീട്ടുകാരും മതിയായ സംരക്ഷണവും പരിഗണനയും നൽകുന്നില്ല എങ്കിൽ എങ്ങനെ പ്രതികരിക്കും? കാരണം അത്തരത്തിൽ ഒരു വിപണന മേളയാണെങ്കിൽ പോലും അതിൽ വിറ്റഴിക്കപ്പെടുന്ന സാധനങ്ങളുടെ മൂല്യത്തിനപ്പുറത്തേക്ക് സേവനങ്ങൾ എവിടെ ലഭിക്കുമെന്നുകൂടെ പറഞ്ഞ് പഠിപ്പിക്കുക കൂടിയാണ് ഇത്തരം സ്റ്റാളുകൾ. ഇത് ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഇപ്പം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പരാതികൾ, ഗാർഹിക പീഡന പരാതികൾ അങ്ങനെ വന്നാൽ നമ്മൾ സ്വീകരിക്കും അല്ലേ?
സ്വീകരിക്കും.
അത് എങ്ങനെയാണ് അതിന്റെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ?
ഗാർഹിക പീഡന പരാതികൾ നമ്മൾ WPO ഉണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ. അവിടെ പരാതികൾ നമ്മൾ അങ്ങോട്ട് ഫോർവേഡ് ചെയ്യും.
അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ എത്തി പലരും പരാതികൾ ഒരു പക്ഷേ നൽകിയിട്ടുണ്ടായിരിക്കും ഇതിനോടല്ലേ?
ആ, ഉണ്ട്.
അതായത് ഇത്തരം ഒരു അവസരം ആളുകൾക്ക് ഈ കൗൺസിലിങ്ങിനെ പറ്റിയൊക്കെ ഒരു അറിവ് പകരാൻ ഈ മേള ഉപയോഗപ്പെടുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇവിടെ ഏത് സ്റ്റാ ഇതാണ്
നമ്മൾ വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കി വരുന്ന സേവനങ്ങളും പദ്ധതികളുമാണ് ഇവിടെ.
ഈ പൊതുജനങ്ങൾ?
ബ്രോഷർ എല്ലാം അതാണ്. പിന്നെ എന്തെങ്കിലും സഹായം ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ഡെസ്കിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ parenting clinic, psycho social counselling, POSH ആക്ടിനെ കുറിച്ചും പിന്നെ PMMVY പ്രധാനമന്ത്രി മാതൃവന്ദന യോജന, പിന്നെ അഡോപ്ഷനെ കുറിച്ചുള്ള എന്തെങ്കിലും ഹെൽപ്പ് ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ അതിൻ്റെ രീതികൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാനാണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത്തരം ഒരു വേദി കിട്ടുമ്പോൾ കൂടുതൽ ആളുകളൊക്കെ ഈ പദ്ധതികൾ എത്തിച്ചേരുകയല്ലേ?
അതെ അതെ, എത്തിച്ചേരുകയാണ്.
പല ആളുകളും
അറിയാതെ പോകുന്ന പലരും ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഈ പേരന്റിങ് എന്ന് പറയുമ്പോൾ എന്താണ് കൗൺസിലിംഗ്?
പേരൻറ്റിങ് കൗൺസിലിങ്ങിന് അത് കൗൺസിലേഴ്സാണ്. നമുക്ക് ഇത്ര കൗൺസിലേഴ്സ് ഉണ്ട്. അത്ര ആ കൗൺസിലേഴ്സിൻ്റെ അവരുടെ ഏത് ബ്ലോക്കിലുള്ള ആൾക്കാരാണോ ആ കൗൺസിലറുമായിട്ട് ബന്ധപ്പെടാനുള്ള പിന്നെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക.
തീർച്ചയായിട്ടും അത്തരം അറിവുകൾ ആളുകൾക്ക് ലഭിക്കുന്നതിന് മറ്റൊരു സ്ഥലം രുചി കൂട്ടാണ്. ഈ മാഡം, ഈ വനിതാ ശിശു വികസന വകുപ്പിന്റെ ഈ രുചിക്കൂട്ടാണ്, എന്താണ് സംഭവം?
നമ്മൾ അംഗൻവാടികളിൽ കൂടി കുട്ടികൾക്ക് പിന്നെ പ്രദേശത്തുള്ള കൗമാരക്കാർ, ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, ഇവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സേവനങ്ങൾ, പിന്നെ അതിൽ ഉൾപ്പെടുന്ന റാഗി, അതുപോലെ തന്നെ അങ്കന, ഇതുപോലുള്ള സാധനങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ചിലവ് കുറഞ്ഞ എങ്കിൽ പോഷകമൂല്യം നഷ്ടപ്പെടാതെ കുട്ടികൾക്കും ഗർഭിണികൾക്കും ഒക്കെ കൊടുക്കുന്ന ഭക്ഷണങ്ങളുടെ പ്രദർശന മേളയാണിത്.
എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്?
അത് ക്യാരറ്റ് ഹൽവയാണ്. കാരണം കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ്. അതപ്പം ചിലവ് കുറഞ്ഞ രീതിയിൽ നമ്മൾ എന്തൊക്കെയാണ് കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിൽ ഭക്ഷണ സാധനങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം. കാരണം ചില സാധനങ്ങൾ കൊടുത്താൽ കുട്ടികൾ പറയും, അവർ പറയും കഴിക്കില്ല എന്ന്. അപ്പം വിവിധ തരത്തിൽ ഒരു സാധനം, ഇപ്പം റാഗി തന്നെ കുറുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കത്തില്ല. അപ്പം നമ്മൾ അലുവ ഉണ്ടാക്കാം, വട്ടയപ്പം ഉണ്ടാക്കാം, കുമ്പിളപ്പം ഉണ്ടാക്കാം, അങ്ങനെ റാഗി കൊണ്ട് പല തരത്തിലുള്ള ഷേക്ക് ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം, അങ്ങനെ വിവിധ തരത്തിലുള്ള. അതുകൊണ്ടാണ് ഈ ഭക്ഷ്യ മേള നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. അപ്പം
അതായത് ആളുകൾക്ക് വളരെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് എങ്ങനെയാണ് ഇതിലൊക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. ധാരാളം ആളുകൾ വന്ന് ചോദിക്കുന്നുണ്ടോ ഇതിനെപ്പറ്റി?
എല്ലാവരും ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് റെസിപ്പി എഴുതി വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കേണ്ട സാധനങ്ങളുടെ ചേരുവകളും പിന്നെ അത് ഉണ്ടാക്കേണ്ട വിധവും തയ്യാറാക്കുന്ന വിധവും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ഫോട്ടോ എടുത്തുകൊണ്ട് പോവുകയോ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അവരോട്.
ജങ്ക് ഫുഡ് കൊടുക്കുന്നതിനെക്കാട്ടും നല്ല ഇത്തരം ഫുഡുകൾ അല്ലേ?
ഇത്തരം ഫുഡുകൾ, അതായത് ഇപ്പം എല്ലാം കൂടുതലായിട്ടും പിള്ളേർക്കൊക്കെ ഇഷ്ടം മറ്റേ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങളാണെന്ന് പറഞ്ഞാലും നമ്മളെ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ പിള്ളേർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ നിർബന്ധിതരാകണം പിള്ളേർ.
വളരെ അറിവ് പകരുന്ന ഒരു കാര്യമാണ്. ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റവും ഒടുവിലേക്ക് എത്തുമ്പോൾ, ഈ വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്റ്റാളിലേക്ക് എത്തുമ്പോൾ ഒരു ഗെയിം അല്ലല്ലേ, ഇത് ഗെയിമാണ്.
ഇതൊരു ഗെയിം കോർണറാണ്. നമുക്ക് കുട്ടികൾക്ക് അവരുടെ കൊഗ്നിറ്റീവ് സ്കിൽസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഗെയിമുകളൊക്കെ സഹായിക്കും.
ഈ വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്റ്റോളിലേക്ക് എത്തുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ എൻ്റെ കേരളം പ്രദർശന വിപണന മേള ഒരു കച്ചവടം മാത്രമല്ല അവിടെ ഉള്ളത്. ഇത്തരത്തെ മൂല്യങ്ങൾ കച്ചവടത്തിനെയും നമ്മൾ തള്ളി പറയുന്നില്ല. കാരണം കുടുംബശ്രീ പോലെ ഉൾപ്പെടെയുള്ള ഈ വിഭാഗങ്ങൾക്ക് വലിയ ഊർജം പകരുന്നത് കൂടിയാണ് അതിലെ സാധാരണക്കാരുടെ ഉൾപ്പെടെ സ്റ്റോളുകൾ. അത് വലിയ സാധാരണക്കാർക്ക് വലിയ സഹായകരമായ സ്റ്റോളുകൾ കൂടിയാണ്. അത്തരത്തിൽ എൻ്റെ കേരളം പ്രദർശന വിപണന മേള എന്ന് പറയുന്നത് ഒരു കേവലം ആഘോഷമല്ല, ജനങ്ങൾക്ക് അറിവും അതിനോടൊപ്പം തന്നെ ആഘോഷിക്കാനുള്ള അവസരങ്ങൾ കൂടിയാണ് ഒരുക്കിത്തരുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.